അമ്മ, ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കാണണമായിരുന്നു. വീട് മൊത്തം അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കി എല്ലാം അടുക്കിപ്പെറുക്കി വന്നപ്പോഴത്തേക്ക് ഒരാഴ്ച വേണ്ടി വന്നു. ഇങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് നടക്കണ പോലും ഇല്ലായിരുന്നു. പിന്നെ ഇന്നലെ അവളെന്നെ വിളിച്ച്, അതാമ്മ ഓടിപ്പോന്നത്. പുതിയ നാത്തൂനെയും കാണാലോ. മോളെ, അവിടുത്തെ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെടി? എവിടെ, അമ്മയ്ക്കിപ്പോൾ ഒന്നും എടുക്കാൻ മേല. അമ്മയുടെ കാര്യം കൂടി ഞാൻ നോക്കണം. പ്രായമുള്ളവരെ നോക്കിയാ നിനക്കതിൻ്റെ പുണ്യം കിട്ടും മോളെ. അവരെ നോക്കണം കേട്ടോ, ഒരു മടിയും കൂടാതെ. അല്ലമ്മേ, അവളെ കണ്ടില്ലല്ലോ ഇതുവരെ. അവള് ജോലിയും കഴിഞ്ഞ് ബസ്സൊക്കെ കയറി വരണ്ടേ, അപ്പോഴത്തേക്കും കുറച്ച് വൈകും. ഇപ്പൊ വരുവടി. ആ, ദാ വന്നല്ലോ. ചേച്ചി ഇങ്ങ് നേരത്തെ എത്തി സ്ഥാനം പിടിച്ചല്ലേ? ഇതെന്താടി ഇത്രയും വൈകിയേ? ബസ്സൊക്കെ കിട്ടി വരണ്ടേ അല്ലേ അമ്മേ? നല്ല ആളാ. അമ്മയുടെ പുതിയ മരുമോളെന്തിയേ? അതിനാ കൊച്ചിതുവരെ ഏറ്റിട്ടില്ലടി. ആണോ? ആണോ അമ്മേ, ഏറ്റില്ലേ? ആ അതേടി, അവളെ ഏറ്റി വരുമ്പോഴത്തേക്ക് 11 11:30 ആവും. ഞാൻ വിളിക്കാനൊന്നും പോവാറില്ല. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവരൊക്കെ അങ്ങനെയൊക്കെ ആന്നേ. ആ പിന്നെ ഏറ്റു വന്നിട്ട് അവക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയൊക്കെ അങ്ങ് കഴിക്കും. നൂഡിൽസും അതും ഇതുമൊക്കെ. നമ്മുടെ അപ്പവും ദോശയും അതൊന്നും അതിന് ഇഷ്ടമൊന്നുമല്ല. ആ ആള് പാവാണ്, പിന്നെ കുറച്ച് നിർബന്ധമൊക്കെ ഉണ്ട്. ആ എന്തായാലും നിങ്ങളകത്തോട്ട് ചെല്ല്, ഞാനിതൊന്ന് തൂത്തുവാരിയിട്ടും വരാം. അതിനിഷ്ടമുള്ളപ്പോൾ എണീറ്റ് വരട്ടെ അമ്മേ, നീ വാ. ആ മോൾ എണീറ്റോ? ഞങ്ങൾ മോളെ കാണാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. ഇപ്പോൾ ഏറ്റതേ ഉള്ളല്ലേ? ഞങ്ങൾ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മോളോട് ശരിക്കൊന്നും മിണ്ടാൻ കൂടി പറ്റിയില്ല. പിള്ളേർക്കൊക്കെ എക്സാം ആയതുകൊണ്ട് ധൃതി പിടിച്ചങ്ങ് പോയി. ഇപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിങ്ങ് പോന്നതാ. മോളോടൊന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ. ഇത്രയും നേരമൊക്കെ കിടന്നുറങ്ങുമോ? ഈ 11:30 വരെയൊക്കെ കിടന്നുറങ്ങിയാ വയറ് വിശക്കൂലേ? ഇനിയിപ്പം ഉച്ചയ്ക്കത്തെ ഊണ് വൈകുന്നേരം 4 മണിയൊക്കെ ആവൂല്ലേ കഴിക്കാനായിട്ട്? ശോ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം. മോള് പുസ്തകങ്ങളൊക്കെ വായിക്കൂലേ? അമ്മ പറഞ്ഞു കുറേ പുസ്തകങ്ങളൊക്കെ കയ്യിലുണ്ടെന്ന്. ഞാനും ചേച്ചിയും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ലൈബ്രറിയിൽ നിന്നൊക്കെ വാങ്ങി കുറേ പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും സമയവും ഇല്ല. പിന്നെ പിള്ളേരുടെ കൂടെയൊക്കെ പുറകെ നടക്കണ്ടേ. അതുപോലെ ജോലി തിരക്ക് കാരണം സമയവും കിട്ടാറില്ല. പിന്നെ ഫോണ് നോക്കാൻ കൂടി സമയം തികയാറില്ല. അതാ സത്യം. അമ്മ നല്ല ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ. ദോശയൊക്കെ ഇഷ്ടമില്ലല്ലേ? അമ്മ പറഞ്ഞു മോക്ക് നൂഡിൽസൊക്കെയാണ് ഇഷ്ടമെന്ന്. ഇങ്ങനെ നൂഡിൽസൊക്കെ വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് അത്ര നല്ലതാണോ? അത്ര ഹെൽത്തി ഒന്നും അല്ലെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ നൂഡിൽസ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാ. എനിക്കിതുവരെ ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായിട്ടില്ല. നൂഡിൽസ് അത്ര മോശം ഫുഡാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ വെച്ച് പറഞ്ഞതല്ല കേട്ടോ. മോക്ക് ഇഷ്ടമുള്ളത് മോള് കഴിച്ചോ.
എനിക്ക് ഈ പുസ്തകം ഒന്ന് വായിക്കണമായിരുന്നു. എന്നാ മോള് വായിച്ചോ. വാടി. മോളെ, നിങ്ങൾ എന്തോ ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് മാനേഴ്സ് ഇല്ലേ? മറ്റുള്ളവരുടെ മുറിയിലേക്ക് വരുമ്പം അറ്റ്ലീസ്റ്റ് ഈ ഡോറൊന്ന് നോക്ക് ചെയ്യണമെന്ന് കൂടി അറിയില്ലേ? ഒന്നിനും ഒരു ബോധവും ഇല്ലേ ആവോ. രണ്ടും കൂടി വന്നിരിക്കുക, ബാക്കിയുള്ളവൻ്റെ പുറകേന്ന് മാറില്ല. എന്തൊരു ശല്യമാണോ. അതെ, ചേച്ചിയുടെ ഭാഗത്ത് തെറ്റാ. ഓ, ഞാനത് ഓർക്കണായിരുന്നു. സോറി ട്ടോ. എന്താ ചേച്ചി, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലടി. അത് ഞാനാ മുറി കയറിയത് ആ കൊച്ചിനത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. എന്നെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്കെപ്പോഴേ തോന്നിയായിരുന്നു ആ കൊച്ചിച്ചിരി അഹങ്കാരിയാണെന്ന്. എന്നാലും ചേച്ചിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കട്ടെ? വേണ്ട, അമ്മ ചോദിച്ചോളാം. മോളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ പെമ്മക്കൾ ഇവിടെ വരുന്നത് എന്നെയും അവരുടെ ആങ്ങളെയും കാണാൻ വേണ്ടിയിട്ടാ. അവർ ജനിച്ചു വളർന്ന വീടായത്. അവർക്കും കൂടി അവകാശമുണ്ട് ഈ വീട്ടിൽ. അവരുടെ അച്ഛനെ മരിച്ചു പോയിട്ടുള്ളൂ. അവരുടെ അമ്മ ഇന്നും ജീവനോടെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കാണാനായിട്ട് ഇവിടെ വരാം. അതൊന്നും മോക്ക് ഇഷ്ടമാകണില്ലെങ്കിൽ എന്നാ മോൾ ഒരു കാര്യം ചെയ്യും, അവനെയും കൂട്ടി മോൾ എങ്ങോട്ടെങ്കിലും മാറി താമസിച്ചോ. മോൾ ഇവിടുത്തെ പണി ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ മോളുടെ ഇഷ്ടം. ഞാൻ എല്ലാം ചെയ്തു തന്നോളാം. മോളെ, എൻ്റെ മക്കള് പാവം പിള്ളേരാ. അവർ ആരോടും ഒരു ഉപദ്രവത്തിനും പോകാറില്ല. ആരോടും മുഖം കറുപ്പിച്ച് ഒരു വാക്ക് പോലും പറയാറുമില്ല. അവർ വരുന്നതും അവരെ കാണുന്നതും നിനക്കിഷ്ടമില്ലെങ്കിൽ നീ എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുത്തോ. എനിക്കത്രേ പറയാനുള്ളൂ.